പ്രിയ സുഹൃത്തെ, നിങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. കാരണം നിങ്ങൾക്ക് ഈ ഭൂതലത്തിൽ നിങ്ങളെ ആക്കി വെച്ച ഒരു ദൈവമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങളോട് പോരാടുന്ന ശത്രുവിനെ കണ്ട് നിങ്ങൾ നിരാശപ്പെടാതെ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ആ ശത്രുവിനെ ജയിക്കാൻ ശ്രമിക്കുക. അപ്പനും അമ്മയും കൂടപ്പിറപ്പുകളും സ്നേഹിതരും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നിലവാരം കണ്ടു എന്ന് വരില്ല. എന്നാൽ നിങ്ങളെ നിങ്ങളറിഞ്ഞിട്ട്, നിങ്ങളാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ട്, നിങ്ങളിലുള്ള ദൗത്യം എന്തെന്ന് മനസ്സിലാക്കിയിട്ട് ഒഴുക്കെതിരെ നീന്താൻ ശ്രമിക്കുക. നിങ്ങളോട് പോരാടുന്ന ശത്രുവിനെ കണ്ടിട്ട് ഭയപ്പെട്ട് പിന്മാറാതെ ആ ശത്രുവിനെ നേരിട്ട് മുന്നേറാൻ ശ്രമിക്കുക. നിങ്ങൾ ജയിച്ച് പുറത്തു വരും. നിങ്ങളെപ്പോലെ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ട വേറൊരു വ്യക്തി ഉണ്ടായിരിക്കത്തില്ല. ലോകം നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും. ആ ഒരു ദിവസം വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ധൈര്യത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ഉയർത്തപ്പെടും. God bless you.